നാളെ വരാനിരിക്കുന്ന യു എസ് ക്യൂ റ്റു ജി ഡി പിയിലേക്കും വെള്ളിയാഴ്ച വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇന്ന് വൈകുന്നേരം ഏഴ് പതിനഞ്ചിനും ഏഴ് മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം സ്വർണവിപണി നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണവില ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്ക വില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല ഇന്ന് ഇരുപത്തി നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി പവന് അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് ഗ്രാമിന് ആറായിരത്തി നാന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത് ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി അറുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് യു ഫോർ വാച്ചിങ്